നമസ്കാരം. ഞാനിവിടെ ചൊല്ലാൻ പോകുന്ന കവിത വിട്ടയക്കുക. രചന ശ്രീ ബാലാമണിയമ്മ. വിട്ടയക്കുക വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടു വാനിൽ പറന്നു നടക്കട്ടെ. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടു വാനിൽ പറന്നു നടക്കട്ടെ. സുപ്രഭാതമടുത്തു നഭസ്സിലേക്കുൽപ്പതിക്കുന്നു മാമകവർഗക്കാർ; കൊച്ചു പക്ഷിയാം ഞാനോ, കൊച്ചു പക്ഷിയാം ഞാനോ, തമസിൽ താനച്ഛമാമി പുലർവെളിച്ചത്തിലും. പഞ്ജരത്തിൻറെ ചുറ്റഴിയോരോന്നും എന്നെ നോക്കി ചിരിപ്പതായ് തോന്നുന്നു; മർത്യർ തൻ പരിലാളനമൊന്നുമെന്നുൾത്തടത്തിനു ശാന്തിയെ നൽകിടാ. മർത്യർ തൻ പരിലാളനമൊന്നുമെന്നുൾത്തടത്തിനു ശാന്തിയെ നൽകിടാ. വിട്ടയച്ചാലുമെന്നെയിക്കൂട്ടിൽ നിന്ന് ഒട്ടുപാറി പറക്കട്ടെ വാനിൽ ഞാൻ. ഭംഗിയേറിയ പൊങ്ങിൻ മറയ്ക്കുള്ളിൽ ഇങ്ങഴലുകളുച്ച്വസിച്ചീടുന്നു; അശ്രുസഞ്ചയം ആവിയായി പൊങ്ങിപ്പോയംബരത്തെ പുക പിടിപ്പിക്കുന്നു. പൂവണിമധുമാസപ്പുലർകാറ്റു ജീവരാശിയെ തട്ടിയുണർത്തുമ്പോൾ, ആശയാം പുഴു ഉള്ളിൽ കടന്നിട്ടെന്നാശയത്തെ കരണ്ടു മുറിക്കുന്നു. സാന്ധ്യരാഗം നഭസ്സിൽ പരക്കുമ്പോൾ ശാന്തിയറ്റെൻ മനസ്സു പിടയ്ക്കുന്നു. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടു പാറി പറക്കട്ടെ. കാൺമതുണ്ടതാ തെല്ലകലത്തിലെൻ ജന്മഭൂമിയായി കാനനം മോഹനം. കാൺമതുണ്ടതാ തെല്ലകലത്തിലെൻ ജന്മഭൂമിയായി കാനനം മോഹനം. താമരമലർക്കയ്യാൽ തടാകങ്ങൾ പ്രേമമോടെന്നെയങ്ങു അങ്ങു വിളിക്കുന്നു; പുൽത്തളിരുകൾ പൂന്തുകിൽ നെയ്യുന്നു, പുഷ്പരാജികൾ പുഞ്ചിരിക്കൊള്ളുന്നു; മത്തഭൃന്ദങ്ങൾ മണ്ടിക്കളിക്കുന്നു, പത്രവല്ലികൾ ചുറ്റും പടരുന്നു. ആലസധ്വനത്തിനു മീതെയൊരു നീലമേലാപ്പു കെട്ടിയ വാനിടം കാത്തു നിൽക്കുന്നു സസ്നേഹമായി എന്നെ മൂർധ്വനി മുകർന്നോമനിച്ചിടുവാൻ. കാത്തു നിൽക്കുന്നു സസ്നേഹമായി എന്നെ മൂർധ്വനി മുകർന്നോമനിച്ചിടുവാൻ. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടു പാറിപ്പറക്കട്ടെ വീണ്ടുമേ. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടു പാറിപ്പറക്കട്ടെ വീണ്ടുമേ. നന്ദി, നമസ്കാരം.